ഹായ്, അസ്സലാമു അലൈക്കും, welcome to jachuz vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാൻ ദിവസത്തിന്റെ ഡേ my ലൈഫുമായിട്ടാണ്, നോമ്പ് തുറക്കുന്നവരെയുള്ള വിശേഷങ്ങളുമായിട്ടാണ്. ഞാൻ രാവിലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. രാവിലത്തെ വീഡിയോ അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതായത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. രാവിലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവർക്ക് ഞാൻ നോമ്പ് കൊടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ മൂത്ത മോന് നോമ്പ് നോക്കാറുണ്ട്, ഇന്ന് ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ എപ്പോഴും ഞാൻ കൊടുക്കാറില്ല, വെള്ളിയാഴ്ച ദിവസം അങ്ങനെ ഞാൻ കൊടുക്കാറുള്ളൂ. എന്നാൽ സ്കൂളിലേക്ക് ഇത് ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ടേബിളിൽ തന്നെ വെച്ചിട്ടാണ് അവർ പോകാറ്. അല്ല ഞാൻ രാവിലത്താണ് എല്ലാം എടുത്ത് വെക്കാൻ. അങ്ങനെ അവർ ബാഗൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ അവരൊക്കെ കുളിച്ച് ഡ്രസ്സാക്കി ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മക്കൾ സ്കൂളിലൊക്കെ അയച്ച് പിന്നെ നമ്മൾ ജോലിയിലൊക്കെ കടന്ന് പിന്നെ അവർ പോയിട്ട് വേണം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. എല്ലാം ഫുൾ അലങ്കോലമായി കിടന്നിട്ടുണ്ടാവും. അവർ പോയിട്ട് വേണം പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. സമാധാനത്തോടെ പോകുന്ന പോയി പിന്നെ അവർ പിറകിൽ തന്നെ നടക്കേണ്ടി വരും, കുളിക്ക് തിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞോണ്ട് നിൽക്കണം അവരോട്. അങ്ങനെ റൂമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നീട് കിച്ചണിലേക്ക് പോയിട്ട് കിച്ചണിൽ കുറച്ച് പണിയുണ്ട്. പിന്നെ തിന്നാനൊന്നും ആക്കണ്ടല്ലോ നോമ്പുള്ളത് കൊണ്ട്, എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി വെക്കാമെന്ന് കരുതി. പിന്നെ രാവിലെയും ഉച്ചക്കൊന്നും തിന്നാനൊന്നും ഉണ്ടാക്കണ്ടല്ലോ കുട്ടികൾക്ക്. അങ്ങനെ രാവിലെ ലഘുവായിട്ട് എന്തെങ്കിലും മതി, അവർ വൈകുന്നേരം ഇനി വരത്തുള്ളൂ. ഞാൻ കിച്ചണിലത്തെ ക്ലീനിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതിനിടയിൽ പള്ളിയിലേക്ക് ഇന്ന് കഞ്ഞി കൊടുക്കേണ്ട ദിവസമായിരുന്നു. ഇത് നമ്മൾ വീട്ടിലായിരുന്നു ഇന്ന് കഞ്ഞി കൊടുക്കേണ്ടത്. ഇത് റമദാൻ മാസം 30-ലും ഓരോരോ വീട്ടിൽ നിന്ന് കഞ്ഞി വെച്ചിട്ട് കൊണ്ടുപോകേണ്ടതാണ് പള്ളിയിലേക്ക്. ഇന്ന് നമ്മൾ ഇവിടുന്നായിരുന്നു കൊണ്ടുപോകേണ്ടത്. അതിനത് ഉമ്മ കഞ്ഞിയൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാം ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പള്ളിയിലേക്കുള്ള കഞ്ഞിയാണ്. ഇത് കൊണ്ടുപോകാൻ ആൾ വരും. ഇത് പള്ളിയിൽ വൈകുന്നേരം നോമ്പ് തുറന്ന സമയത്തൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇനി ഇത് നമ്മൾ വീട്ടിൻ്റെ അപ്പുറത്തിപ്പുറത്തെ പേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കഞ്ഞികളൊക്കെ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്, തൊട്ട് അടുത്ത വീട്ടിലൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് അങ്ങനെ ഈ പണിയും കഴിഞ്ഞ് ഇതിനിടയിൽ പിന്നീട് കുളിച്ചിട്ട് നിസ്കരിക്കാൻ വന്ന് നിസ്കരിച്ചിട്ട് ലൈറ്റ് ഓതിയിട്ടായിട്ട് പിന്നെ കുറച്ച് കിടന്നിട്ട് ഉറങ്ങും. പിന്നെ അതിന് ശേഷം ഒരു 4 മണിക്ക് ശേഷമായിരിക്കും കിച്ചണിലേക്ക് കയറാൻ, നോമ്പ് തുറക്കേണ്ട അപ്പങ്ങളൊക്കെ ചുടാൻ വേണ്ടിയിട്ട്. അതായത് ഇന്ന് സമൂസയാണ് ഉണ്ടാക്കുന്നുള്ളത്. സമൂസയും കൽമാസ് അപ്പവും കൂടിയായിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. കുട്ടികൾക്ക് അങ്ങനെ മസാല അപ്പമൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അവർക്ക് ചിക്കനായിട്ട് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നുള്ളത്. വെറും ചിക്കൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ അപ്പം. അങ്ങനെ അതൊക്കെ സെറ്റായി എല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള അപ്പങ്ങളൊക്കെ റെഡിയായി. ഇതൊന്ന് കുറച്ച് അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുക്കും, നമുക്ക് വേണ്ടി എടുത്തിട്ട് അവർക്ക് കൊടുക്കും. അപ്പുറം ഇപ്പുറമൊക്കെ ഷെയർ ചെയ്യാറുണ്ട് അപ്പങ്ങളൊക്കെ. പിന്നെ ഇത് നോമ്പ് തുറന്നിട്ട് കഴിക്കാനുള്ള എല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയാണ്, കൂന്തലും ചിക്കനൊക്കെ.
പിന്നെ അതിലൊരു പിസ്സയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇത്ത. പിന്നെ പിസ്സയും റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ജ്യൂസിൻ്റെ പണിയിലേക്ക് കടന്ന് ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ബത്തക്കയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങനെ ജ്യൂസൊക്കെ തിരക്ക് തിരക്കിലാക്കാൻ തുടങ്ങി. പിന്നെ ബാങ്ക് കൊടുക്കുന്ന ടൈമൊക്കെ ആയിക്കൊണ്ട് വന്ന് അപ്പോൾ കുറച്ച് തിരക്ക് കൂടുതലാണല്ലോ വേഗം വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ജ്യൂസുകൾ ഉണ്ടാക്കി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജ്യൂസ് ആയിട്ടല്ല, ഇളനീർ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും മസ്റ്റായിട്ട് ഉണ്ടാകുന്നത് ചെറുനാരങ്ങയും പുതിനയും കൂടി അടിക്കുന്ന ഒരു ജ്യൂസാണ്. നല്ല ടേസ്റ്റാണ് ചെറുനാരങ്ങയും കൂടെ പുതിനയിട്ട് അടിക്കുന്നത്. പിന്നെ അതും കൂടി ഉണ്ടാക്കി അങ്ങനെ ജ്യൂസൊക്കെ റെഡിയാക്കി അപ്പോഴത്തേക്കും ബാങ്കൊക്കെ കൊടുത്തു. അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേനെ. ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.